സഹപാഠി മരിച്ചാൽ അന്ന് സിനിമ കാണാൻ മനസ്സ് വന്ന മൃഗങ്ങളെ ചികിത്സിപ്പിക്കാൻ പഠിക്കുന്ന കുട്ടികൾ. പൂക്കോട് വെറ്റിനറി ക്യാമ്പസ് വിദ്യാർത്ഥി JS സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവസം അവിടെ നടന്നതെല്ലാം അസ്വാഭാവിക കാര്യങ്ങളാണ്. കൂടെയുള്ള ഒരാൾ മരിച്ചാൽ അന്ന് തന്നെ എന്തുകൊണ്ട് സിനിമയ്ക്ക് പോയി എന്നതിൽ ദുരൂഹത ഏറെയുണ്ട്. CBI അന്വേഷണത്തിനെത്തുമ്പോൾ ഈ വിഷയവും പരിശോധിക്കാം. ഹോസ്റ്റലിൽ മരണം നടന്ന ദിനം കുട്ടികളെ കൂട്ടത്തോടെ സിനിമയ്ക്ക് പറഞ്ഞയച്ചതാണെന്ന വാദവും സജീവമാണ്. അതിനിടെ സസ്പെൻഷനിലായവരെ തിരിച്ചെടുത്തതിൽ വൈസ് ചാൻസലറുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകനും ഉൾപ്പെട്ടതിൽ വിവാദമുണ്ട്. റാഗിംഗ് നടന്ന ഹോസ്റ്റലിലെ താമസക്കാരല്ലാത്ത ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ VC നൽകിയ കുറിപ്പിനെ തുടർന്ന് 33 പേരെ തിരിച്ചെടുത്തതിനാലാണ് VCയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ മകന്റെ സുഹൃത്തും ഉൾപ്പെട്ടത്. VCയുടെ കുറിപ്പിന്റെ മറവിൽ നാലാം വർഷക്കാരായ 2 പേരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി സസ്പെൻഷൻ പിൻവലിപ്പിക്കുകയായിരുന്നു. ഇതെല്ലാം പൂക്കോട്ടെ അട്ടിമറി സാധ്യതകൾക്ക് തെളിവാണ്. ഹോസ്റ്റൽ അന്തേവാസികളടക്കം വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ സിനിമയ്ക്ക് ഉത്സവത്തിനും പോയി എന്നതാണ് വസ്തുത. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ട 18-ന് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമയ്ക്ക് പോയി. കുറച്ചുപേർ തലശ്ശേരിയിലെയും കണ്ണൂരിലെയും ഉത്സവങ്ങൾക്ക് പോയെന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന് ലഭിച്ച മൊഴി. തെളിവ് നശീകരണത്തിനായിരുന്നു ഈ കുട്ടികളെ ഹോസ്റ്റലിൽ നിന്ന് മാറ്റിയതെന്ന വാദവും സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഹോസ്റ്റലിൽ വമ്പൻ മാഫിയയുണ്ട്. ഈ മാഫിയയാണ് കുട്ടികളെ സിനിമ കാണാൻ പറഞ്ഞുവിട്ടത്. ഹോസ്റ്റലിൽ നിന്ന് അന്തേവാസികളെ ബോധപൂർവം മാറ്റി നിർത്താനായിരുന്നോ ഈ നടപടിയെന്ന സംശയമാണുണ്ടായിരുന്നത്. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ സംഭവസ്ഥലത്ത് ഇല്ലായിരുന്നുവെന്ന് കാണിക്കാൻ സിനിമാ ടിക്കറ്റ് വരെ സൂക്ഷിച്ച പ്രതികളുണ്ട്. സിദ്ധാർത്ഥൻ ശുചിമുറിയിലേക്ക് നടന്നു പോകുന്നത് കണ്ടതായി ഒരാൾ മാത്രമേ മൊഴി നൽകിയിട്ടുള്ളൂ. CBI അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രേഖകളും കൈമാറി. CBI എത്തുമ്പോൾ എല്ലാം തെളിയുമെന്നാണ് സിദ്ധാർത്ഥനെ സ്നേഹിക്കുന്നവരുടെ പ്രതീക്ഷ. 18-ന് രാവിലെ മുതൽ സിദ്ധാർത്ഥൻ ഡോർമിറ്ററിയിലെ കട്ടിലിൽ പുതപ്പ് തലയിലൂടെ മൂടിയ നിലയിൽ കിടക്കുന്നത് കണ്ടുവെന്ന മൊഴിയാണ് മറ്റുള്ളവരെല്ലാം നൽകിയത്. സംഭവത്തിനു ശേഷം ഹോസ്റ്റലിലെ പാചകക്കാരിലൊരാൾ രാജിവെച്ചു. സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്ന ക്രൂരപീഡനങ്ങളുടെ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികൾ ഫോണിൽ പകർത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ദൃശ്യങ്ങൾ പുറത്തു പോയിട്ടില്ല. സസ്പെൻഷൻ പിൻവലിച്ച് ഉത്തരവിടാനുള്ള നിർദ്ദേശം VCയുടെ കുറിപ്പ് സഹിതം ഡീനിന് അയച്ചതും പ്രൈവറ്റ് സെക്രട്ടറിയാണെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സസ്പെൻഷൻ നേരിടേണ്ടി വന്ന 90 പേരിൽ സീനിയർ ബാച്ചുകാരായ 57 പേർ വേറെയും ഉണ്ടായിട്ടും പ്രൈവറ്റ് സെക്രട്ടറിയുടെ മകനെയും സുഹൃത്തിനെയും ഒഴികെ മറ്റാരെയും തിരിച്ചെടുത്തുമില്ല. സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി പിന്നീട് ഗവർണർ ഇടപെട്ട് പിൻവലിപ്പിച്ചിട്ടുണ്ട്. ഏപ്രിൽ 4 വരെ അതുവഴി സസ്പെൻഷന് പ്രാബല്യമായി.
സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റവിമുക്തരാക്കുന്നതിലെ നിയമവിരുദ്ധത പല ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാണിച്ചെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് അധികൃതർ വഴങ്ങുകയായിരുന്നുവെന്നാണ് വിവരം. സർവകലാശാല ലോ ഓഫീസറുടെ നിയമോപദേശം തേടാതെയുമാണ് സസ്പെൻഷൻ പിൻവലിച്ച് ഉത്തരവിറക്കിയത്. സിദ്ധാർത്ഥന് പീഡനമേൽക്കേണ്ടി വന്ന ഹോസ്റ്റലിലെ അസിസ്റ്റന്റ് വാർഡനെ സ്വാധീനിച്ച് സംഭവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ പട്ടികയിൽ നിന്ന് ഈ രണ്ട് വിദ്യാർത്ഥികളുടെ പേര് ഒഴിവാക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് മെയിൽ വിസിക്ക് അയക്കുമ്പോൾ അസിസ്റ്റന്റ് വാർഡനും സസ്പെൻഷനിലായിരുന്നു. സർവകലാശാല ലീഗൽ സെല്ലിന്റെ ചുമതലയും വിസിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ ഇതേ അസിസ്റ്റന്റ് രജിസ്ട്രാർക്കാണ്. സിദ്ധാർത്ഥൻ കേസിൽ റിമാൻഡിലായ പ്രതികൾ സസ്പെൻഷൻ ഉത്തരവ് റദ്ദാക്കാൻ കോടതിയെ സമീപിക്കുമ്പോൾ കാര്യവിവര പത്രിക നൽകേണ്ടതും ഈ ചുമതല വഹിക്കുന്നയാളാണ്. അതേസമയം വൈസ് ചാൻസലറുടെ നിർദ്ദേശമനുസരിച്ചാണ് ഉത്തരവിറക്കിയതെന്നാണ് പ്രൈവറ്റ് സെക്രട്ടറിയുടെ വിശദീകരണം. സീനിയർ ബാച്ചിലെ രണ്ട് വിദ്യാർത്ഥികളുടെ പേര് തെറ്റായി ഉൾപ്പെട്ടുവെന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് അറിയിച്ചതെന്ന് സ്ഥാനമൊഴിഞ്ഞ വൈസ് ചാൻസലർ പറഞ്ഞു.